എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഞാൻ ഇതൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ വന്നിട്ടുള്ള ഇത് ഹേമ ടീച്ചർ. ഹേമ ടീച്ചർ വലിയൊരു കലാകാരിയാണ്.
ആ. ആ.
പിന്നെ അപ്പോൾ ടീച്ചറുടെ കഴിവുകൾ നമുക്ക് കാണാം.
ആ.
അതിന് വേണ്ടിയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ടീച്ചറെ എനിക്ക് അതെല്ലാം കാണിച്ചു തരണം. ഓക്കെ. ഹേമജ ടീച്ചർ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ വീണ്ടും ടീച്ചറിൻ്റെ ഒരുപാട് കലാസൃഷ്ടികൾ കാണാനുണ്ട് എന്നുള്ളതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ടീച്ചറിൻ്റെ വീട്ടിലേക്ക് വന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ അതും ഒക്കെ കൂടെ നമുക്ക് കാണാം.
നമസ്കാരം. ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ ഞാൻ ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. അതെല്ലാവർക്കും ഇഷ്ടമായി എന്ന് പറഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എൻ്റെ കുറച്ച് വേറെ ഐറ്റംസാണ്. അന്ന് കാണിച്ചതിലും വ്യത്യസ്തമായ പിന്നെ കുറേ പലതരത്തിലുള്ള ഐറ്റംസാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിൽ വേസ്റ്റ് മെറ്റീരിയൽ പ്രോഡക്റ്റും ഉണ്ട്, മറ്റ് സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത കാര്യങ്ങൾ കാണിച്ചു തരാം. കഥകളിയുടെ ഒരു ഇതാണ്, നെറ്റിപ്പട്ടത്തിൻ്റെ സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്തതാണ്. ബോർഡ് ബാക്കിൽ ഇത് MDF ബോർഡിൽ ചെയ്തതാണ്. പിന്നെയുള്ളത് ഇതൊരു ബാഗാണ്. പണ്ട് നമ്മുടെ പ്ലാസ്റ്റിക് ബാഗ് മടയാറുണ്ടല്ലോ സ്കൂളിലൊക്കെ, ഞങ്ങളുടെ ചെറുപ്പകാലത്തൊക്കെ സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി പ്ലാസ്റ്റിക് ബാഗ് വയറ് കൊണ്ട് ഉപയോഗിച്ച് മടഞ്ഞിട്ടുള്ളത്.
വയറ് കൊണ്ടുള്ള
അപ്പോൾ അന്ന് ക്രാഫ്റ്റ് ടീച്ചർ ഞങ്ങൾക്കൊക്കെ പഠിപ്പിച്ചു തന്നിരുന്നു, പ്ലാസ്റ്റിക് വയർ ഉപയോഗിച്ച് ബാഗ് മടയാൻ ക്രാഫ്റ്റ് ടീച്ചർ പഠിപ്പിച്ചു തന്നതാണ്. ആ ഓർമ്മ വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. പക്ഷേ ഇത് പ്ലാസ്റ്റിക് ചെയിനല്ല, പകരം ഒരു മാക്രൈം ത്രെഡാണ് ഇത്. ഇതുപയോഗിച്ച് ചെയ്ത ഒരു ഹാൻഡ് ബാഗാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.
സൂപ്പറായിട്ടുണ്ടത്. അതൊന്ന് തുറന്ന് കാണിക്കാം ടീച്ചറെ.
തുറന്ന് കാണിക്കാലോ. ഇതാണ്, ഇതിനൊരു കവറുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ക്യാൻവാസ് വെച്ചിട്ടുണ്ട്.
ആ ഹാ, അപ്പോൾ അത്യാവശ്യം സാധനങ്ങൾ സേഫായിട്ട് തന്നെ വെച്ച് കൊണ്ടുപോവാം അല്ലേ?
സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങളൊക്കെ നമുക്ക് ഹാൻഡ് ബാഗായിട്ട് തന്നെ കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ ഇത്
കാണാനും ഭംഗിയുണ്ട്.
കളർ കോമ്പിനേഷൻ നന്നായിട്ടുണ്ടെന്ന് തോന്നുന്നു. പിന്നെയുള്ളത്
ഇതിൽ ബാക്കി വന്ന പീസ് കൊണ്ടാണ് ആ പീസ്
ഇതിൽ ബാക്കി വന്ന പീസ് കൊണ്ടാണ് ഇതാ ഈ സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. എടുത്ത് കാണിച്ചു തരണോ?
അത്. ആ
ഈ നൂല് ഇതിൽ ബാക്കി വന്ന പീസ് കൊണ്ട് അപ്പം തോന്നിയ ഒരു ഐഡിയ വെച്ച് ചെയ്ത ഒരു സാധനം ഇത്. ഇത് നമ്മുടെ തുന്നുന്ന എന്താണ് എംബ്രോയ്ഡറി.
ആ അണീവണായിട്ടുള്ള ഇതാണെങ്കിലും അത് ഭയങ്കര ഭംഗിയായിട്ടുണ്ട്.
ഇതൊരു നല്ല ഭംഗിയായി തോന്നി, അത് പെട്ടെന്ന് തോന്നിയ ഐഡിയയിൽ ചെയ്തതാണ്.
വളരെ
ഇത് ഫ്രെയിമാണ്, നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ ഉപയോഗിക്കുന്ന എംബ്രോയ്ഡറി ഫ്രെയിമാണ്, അത് ചെയ്തതാണ്.
എംബ്രോയിഡറി.
പിന്നെയുള്ളത് ഇത് കുറേ വേസ്റ്റ് വാട്ടർ ബോട്ടിൽ കളയുന്ന ഇത്. അപ്പോൾ ഇത് നല്ല ഷേപ്പാന്ന് തോന്നിയത് കൊണ്ട് ഞാനിത് കളക്ട് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ്. ഇങ്ങനെയുള്ള കുറേ എണ്ണം ഉണ്ട് ചെയ്തിട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തപ്പോൾ ഇതും ആ ബാഗിൻ്റെ ത്രെഡ് കൊണ്ട് ചെയ്ത സാധനമാണ്.
അതും ഈ ബാഗ് മടഞ്ഞതിൻ്റെ ബാക്കി വന്ന ത്രെഡ്.
ഇതൊരു ഗ്ലാസ്സിന് പുറത്തിങ്ങനെ വെച്ചെന്നുണ്ട്. ഇത് പിന്നെ നമ്മുടെ എന്താണ് മിഠായിൻ്റെ കവറാണ്. അതിലൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഏത് മിഠായിൻ്റെ കവറാ ഇത്?
ഒരു കപ്പ്, ഇതൊരു ബോക്സ് ടൈപ്പ് ഒരു സാധനം ഉണ്ടല്ലോ, ഇങ്ങനത്തെ ഒരു കോളം ആയിട്ടുള്ള വരുന്ന ഒരു ട്രേ പോലത്തെ സാധനമാണ്.
വരുന്ന, ആ മനസ്സിലായി മനസ്സിലായി.
അത് ഓരോന്ന് മുറിച്ചെടുത്ത് ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒരു പൂവിൻ്റെ ഷേപ്പിൽ മുറിച്ചെടുത്ത് ഇതിനുള്ളിൽ.
അത് ടീച്ചർ പറഞ്ഞാൽ പോലും വിശ്വസിക്കാൻ പ്രയാസമാണ്, ഇങ്ങനത്തെ ഒരു സംഭവം കൊണ്ട് ഇത്രയും മനോഹരമായിട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
ഇത് സാധാരണ ചെടീൻ്റെ കമ്പാണ്.
ആ, പെയിൻ്റ് കൊടുത്ത് ഒറിജിനൽ കമ്പിൽ ഒറിജിനൽ ടോഫി കവർ കൊണ്ട്.
ചെടീൻ്റെ കമ്പിന് പെയിൻറ് കൊടുത്തതാണ് പച്ച. അതിന് ഒറിജിനൽ കമ്പ് പെയിൻറ് കൊടുത്ത്. ഇതിൻ്റെ ഉള്ളിലുള്ളത് തെർമോക്കോൾ ബോൾസാണ്, കളർ ഓറഞ്ച് കളറുള്ളത്.
ഉം, ഉം. ഉം, ഉം.
പിന്നെ ഉള്ളത് ഇത് രണ്ട് പ്ലാസ്റ്റിക് പാത്രങ്ങളാണ്.
ഓ, ആ രണ്ട് പാത്രങ്ങൾ ഒന്നിച്ച് വെച്ച്.
ഉപയോഗശൂന്യമായ പാത്രമാണ്. അപ്പം ഇത് എന്ന് വെച്ചാൽ പഴയ സാരിയുടെ ഒരു ലേസാണിത്.
ഉം,
അത് ചുറ്റി ഒട്ടിച്ച് വെച്ചു.
ഉം, ഉം,
ഇതും ലേസാണ്. അതിങ്ങനെ ഒട്ടിച്ച് ഇങ്ങനെ ഒരു ഇത് ചെയ്തു.
ഉം.
ഇതൊരു പൂ വാങ്ങി അതിൽ വെച്ചു, അത്ര ഒരു ഭംഗി.
ഉം, അതെ. ഇപ്പം നല്ല വലിയൊരു ആർട്ട് പീസായി അത്.
അതുപോലെ ഇത് ഒരു ചെടിച്ചട്ടിയാണ്. ചെടിച്ചട്ടീൻ്റെ അടിഭാഗം,
അതായത് മൺചട്ടി.
മൺചട്ടീൻ്റെ അടിഭാഗം പൊട്ടിയതാണ്. അത് ഞാനതിവിടെ ലെവൽ ചെയ്ത് വരച്ചെടുത്ത് ലെവൽ ചെയ്തതാണ്.
ഉം.
അതിന് പെയിൻറ്റ് ചെയ്ത് ഈ രൂപത്തിലാക്കി.
നല്ലൊരു ട്രേ ആക്കി, ട്രേ ആയിട്ട് ഉപയോഗിക്കാം.
ട്രേ ആവും, നമുക്ക് എന്തായിട്ടും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇത് നമ്മളെ കേബിൾ വയറിൻ്റെ പ്ലാസ്റ്റിക് കളയുന്ന ആ സാധനമാണ് റോൾ ചെയ്ത് കൊണ്ടിരുന്നത്.
ഉം.
അതിനും ഇതുപോലെ സാരി ലേസ് ചുറ്റി ഉണ്ടാക്കിയതാണ്. ഇതിൽ നമുക്ക് ഈ ട്രേ ഇങ്ങനെ ഇതിൻ്റെ പുറത്ത് വെക്കാം. ഇതിൽ ചെടികളോ പൂക്കളോ വെക്കാം. ഫ്രൂട്ട്സ് വേണമെങ്കിൽ വെക്കാം. ചെടികൾ പൂക്കൾ വേണമെങ്കിൽ ഇതിലിട്ട് വെക്കാം കളക്ഷനായിട്ട്.
ഉം.
പിന്നൊന്നുള്ളത് ഇതാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത ഒരു ഐറ്റമാണ്, പൂക്കളം, റെഡിമെയ്ഡ് പൂക്കളം.
ഇത് ഇപ്പം പൂക്കളം, റെഡിമെയ്ഡ് പൂക്കളം. അപ്പോൾ ഓണമൊക്കെ വരുവാണ്.
വെച്ചാൽ ഇത് ടൈം പാസ്സാണ്.
ഇനി വരുന്ന ഫെസ്റ്റിവൽ നമ്മളത് ഓണമാണ്. അപ്പോൾ ടീച്ചറിനെ സമീപിച്ചാൽ മതി അല്ലേ?
നമ്മൾ ഏത് ഷേപ്പിലും ഏത് സൈസിലും ഏത് കളറും
പൂക്കൾ ആവശ്യമുള്ളവർ ടീച്ചറിനെ സമീപിച്ചാൽ ഇത്രയും മനോഹരമായ പൂക്കളം.
ചെയ്തു തരാം.
ഇതൊരു ബിഗിനിങ് മാത്രമാണെന്നാണ് പറഞ്ഞത്, ആദ്യത്തെ ഇതാണ്.
ഫസ്റ്റ് സ്റ്റെപ്പാണ് ഇതിൽ.
അപ്പോൾ ഇതിൽ മനോഹരമായിട്ടുള്ളത് ഇനി നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
തീർച്ചയായിട്ടും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടാക്കാം.
ഇഷ്ടം പോലെ ഉണ്ടാക്കാം.
ഇതും ഞാൻ ആദ്യമായി ചെയ്തതാണ്. ഒരു തിരുവുടയാട ചെയ്തു നോക്കിയതാണ്.
ആ ആ
ഒരു വെറൈറ്റിക്ക് വേണ്ടി രണ്ട് കളർ ഉപയോഗിച്ചു എന്നേ ഉള്ളൂ. ഇതും കൂടുതൽ ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ മെറ്റീരിയൽസൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്. സമയം കിട്ടുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി വെക്കും.
ഉം. അപ്പോൾ ഇനി അടുത്ത വരവിൽ നമുക്ക് അതൊക്കെ കാണാം അല്ലേ?
പിന്നെ നമുക്കുള്ളത് കുറേ മാലകളാണ്.
ആ ആ
മാലകൾ എന്ന് പറയുമ്പോൾ ഇത് എല്ലാം കൈകൊണ്ട് ഉണ്ടാക്കിയ കല്ലുമാലകളാണ്.
കല്ലുമാലകൾ.
ചിലതൊക്കെ നല്ല ഇത് ഞാൻ ഉണ്ടാക്കിയ മാലയാണ്.
ടീച്ചർ കഴുത്തിലിട്ടിരിക്കുന്നതും ഉണ്ടാക്കിയ മാലയാ.
ഇത് ക്രിസ്റ്റൽ വാങ്ങിയിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്.
ടീച്ചർ മാച്ച് ചെയ്യുന്ന ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന മാല ഇട്ടിട്ടുണ്ട്.
നല്ല മാച്ചിങ് ആണല്ലേ? ഇതുപോലെ ഏത് കളറിലും പല കളറിലുള്ള മാലകളുണ്ട്.
ഓ, മാലകളുണ്ട്.
ഇതൊക്കെ
അപ്പം ടീച്ചർക്ക് ഇനി ഡ്രസ്സിനൊക്കെ മാച്ച് ചെയ്തിട്ട് മാലകളൊന്നും ഇടാനൊന്നും ഒരു പ്രയാസം ഉണ്ടാവില്ല.
ഡ്രസ്സിന് മാച്ച് ചെയ്ത് ഫ്രണ്ട്സൊക്കെ കൊണ്ടുപോകുന്നുണ്ട് ഇഷ്ടം പോലെ.
അതെ അല്ലേ?
പല ടൈപ്പ് മാലകളുണ്ട്.
അപ്പം കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെ ടീച്ചർ ഉണ്ടാക്കി കൊടുക്കും.
കസ്റ്റമൈസ് കളർ മോഡൽ തന്നാൽ കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കും.
ഓ, ഈ ഡബിൾ ലെയറിലെല്ലാം ഉണ്ടാക്കുന്നത് സമയം ഇതൊക്കെ
അതുപോലെ ആ സമയം പിടിക്കും കുറച്ച്. ഇത് കോർത്തെടുക്കാൻ കണ്ണിന് ഭയങ്കര സ്ട്രെയിനാണ്.
സമയം. ആ, അത് ചെറിയ മുത്തുകളല്ലേ?
അത് നല്ല പണിയാണ്. ചെറിയ മുത്തുകൾ.
അതെങ്ങനെയാ അങ്ങനെ കോർത്തെടുക്കുന്നത്?
അത് സൂചി നൂല് തന്നെ, ഇതിൽ തന്നെ നൂലും സൂചിയും കിട്ടും.
സൂചി നൂല് വെച്ചിട്ട്.
അത് വെച്ചിട്ട് തന്നെ കോർത്തെടുക്കുന്നതാണ് ഇത്.
ഉം ഉം.
അതുപോലെ ഇത് പാലക്കാമാലകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഒരുപാട്.
ഉം ഉം.
നല്ല ബ്ലാക്ക്, ഇത് പല കളറുണ്ട്.
പല
പച്ച, ചുവപ്പ്, മെറൂണ്, നീല, കറുപ്പ്, എല്ലാ കളറും കിട്ടും.
എല്ലാം ഉണ്ട്. ശരിക്കും സ്വർണത്തിന് വില കൂടിയ സമയത്ത് ഇതിപ്പം നല്ല മാർക്കറ്റ്.
ഞാൻ കുറേ ഇതിപ്പം എല്ലാവരും ഇതായിരുന്നു നല്ലത്.
അതെ അതെ, അതാണ്.
സ്വർണം വേണ്ടായിരിക്കും, സ്വർണത്തിനേക്കാളും എടുത്ത് കാണും.
നമുക്ക് ഇഷ്ടം പോലെ കസ്റ്റമൈസ് ചെയ്ത് ഉപയോഗിക്കുകയും ചെയ്യാം, ഡ്രസ്സിന് മാച്ച് ചെയ്തിട്ടൊക്കെ പേടിക്കാതെ ഇട്ടുകൊണ്ട് പോവാം.
ഒന്നും പേടിക്കാതെ ഇട്ടുകൊണ്ട് നടക്കാം. പിന്നെ ഭംഗിയുണ്ട്, നല്ലതാ.
കാണാൻ നല്ല ഭംഗിയുണ്ട് സ്വർണ്ണമാണെന്ന്.
സ്വർണത്തിനേക്കാളും ഭംഗിയില്ലേ? സ്വർണത്തിനേക്കാളും.
പക്ഷെ കള്ളന്മാർ പഠിക്കണം. എന്തെന്ന് വെച്ചാൽ കാണാൻ അത്രയും മനോഹരമായിട്ടുണ്ട്.
അതെ അതെ അതെ. പിന്നെ കുറേ ഉള്ളത് പാലക്കേൻ്റെ പല ടൈപ്പ് ഉണ്ട്. ഇത് പാലക്കേൻ്റെ പോലത്തെ വേറൊരു മോഡലാണ്.
ഓ, അതിമനോഹരം തന്നെ പറയാം.
പിന്നെ അതുപോലത്തുള്ള വേറൊരു ടൈപ്പാണിത്.
ഭംഗിയുള്ള.
ഇത് എല്ലാം നല്ല ഭംഗിയുള്ള സാധനമാണ്.
ബ്യൂട്ടിഫുൾ.
പിന്നെ ഇത് ക്രിസ്റ്റലും പിന്നെ ഇതും ഉപയോഗിച്ച് കാശും ഉപയോഗിച്ച് ഉണ്ടാക്കിയത്.
കാശുമാല അല്ലേ? ഓ, ഇത് വേറെയും കളറിൽ ചെയ്തിട്ടുണ്ടോ ഈ കാശുമാല?
അതുപോലെ ഇല്ല, അതിതാ വേറൊന്നതാ മെറൂണ്.
അത്
അതിൻ്റെ ക്രിസ്റ്റലല്ല, ഇത് കല്ലയാണ്.
ക്രിസ്റ്റലല്ല. ആ ഹാ.
ഇത് കല്ല വെച്ച് ചെയ്തതാണ്, മറ്റേത് ക്രിസ്റ്റല്.
ആ ശരി. ഉം, ഉം.
അതുപോലെ അതിൻ്റെ തന്നെ വേറെ ഇത് കാശ് കുറച്ചിട്ട് ചെയ്തതൊന്നുണ്ട്.
ഉം, ഉം.
ഇതാ മൂന്നെണ്ണം മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
മൂന്ന് ഉം,
പിന്നെ ഉള്ളത് കുറേ ക്രിസ്റ്റൽ മാലകൾ പല കളറിൽ, ഡബിൾ കളറ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഉം. ഇതിപ്പോൾ ടീച്ചർ കഴുത്തിലിട്ട പോലത്തെ
ഇത് ഞാൻ ഈ മോഡൽ മാലയാണ്.
വേറെ വേറെ കല്ല്, വേറെ കളറ് അല്ലേ?
അത് സൈസ് വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ.
ഉം, ഉം, ഉം.
പല ടൈപ്പ് മാലകൾ ഇതൊക്കെയാണ്. പിന്നെ ഇത് ചെറിയ ഇതും കൂടി ഉണ്ടാക്കുന്നുണ്ട്. ഇത് ബ്രേസ്ലെറ്റുകൾ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണല്ലോ, ഇപ്പോഴത്തെ കുട്ടികളൊക്കെ ഇട്ട് കേട്ടിട്ട് ഇത് ഇങ്ങനത്തതും ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം, ഉം.
ഇതൊക്കെ സമയം കിട്ടുമ്പോൾ ഓരോന്ന് മൂഡ് പോലെ ഓരോ സാധനം ഉണ്ടാക്കി വെക്കും. വേറൊരു മാല ഇതാ ചെറുത്.
ഇപ്പം കല്ലുമാല ആവശ്യമുള്ളവർക്ക് ടീച്ചറിനെ സമീപിച്ചാൽ മതി അല്ലേ?
ഞാനെന്തായാലും മാച്ച് ചെയ്തിട്ട് ഓരോരു മാല ഉപയോഗിക്കുന്നുണ്ട്.
എന്ത് ഉണ്ടാക്കും. ആ ഹാ, ഡ്രസ്സിനൊക്കെ.
എൻ്റെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന മാലകൾ ഞാൻ ഉണ്ടാക്കാറുണ്ട്, ഇടാറുണ്ട്.
ഉം. അല്ല, ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴുള്ള വേറൊരു പ്രത്യേകത എന്താ അറിയോ? നമുക്ക് നമ്മൾ ഹൈലൈറ്റ് ചെയ്യപ്പെടും അല്ലേ, ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നവർ. കാരണം നമ്മളിപ്പോൾ ഓൺലൈനിലൊക്കെ വാങ്ങുമ്പോഴുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആൾക്കാർ അത് സെലക്ട് ചെയ്യുന്നുണ്ടാവും.
അതെ അതെ. അവർ ഇതിനിടെ ഞാനിത് ഒരു മാലയിട്ട് ബസ്സിൽ പോകുമ്പോൾ എൻ്റെ കൂടെ യാത്ര ചെയ്തവർ ചോദിച്ചു, ഇത് എവിടുന്ന് ആരാ ഉണ്ടാക്കിയതെന്നൊക്കെ ചോദിച്ചു.
ആ
എൻ്റെ നമ്പറൊക്കെ വാങ്ങിയിട്ട് പോയി. എന്നിട്ട് അവർ ഒരു ദിവസം വിളിച്ചു, പക്ഷെ അവർ വരുന്ന ദിവസം ഞാൻ ഉണ്ടായില്ല, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല.
ആ, അത് ശരി.
അങ്ങനെ ചിലവരുണ്ട്. ചിലവർ ഒരു കളറ്
ആ ഹാ. അല്ല, അത് ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൻ്റെ ഒരു ദോഷവശം അതാണ്, നമ്മൾ യുണീക്കായിരിക്കാൻ കഴിയില്ല.
ആ
നമുക്ക് എല്ലാവരും പലരിലൊരാളായിട്ടേ ഉണ്ടാവുള്ളൂ.
ഓക്കെ.
പക്ഷെ ഇങ്ങനെ കസ്റ്റമൈസ് ചെയ്ത് ചെയ്യുമ്പോഴും ഒക്കെ അത്.
ഇതും ഞാനൊരു പരീക്ഷണത്തിന് ചെയ്തതാണ്. ഒരു ഇത് എന്താണ് സ്പ്രിങ് വള.
ഇങ്ങനത്തെ സ്പ്രിങ് വള അല്ലേ?
അതിന് നമ്മൾ പണ്ടായ ചെറുപ്പത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട് പ്ലാസ്റ്റിക്.
അതെ അതെ, പ്ലാസ്റ്റിക്.
ഇത് സ്പ്രിങ് കമ്പി മാത്രം വാങ്ങി അതിൽ ഞാൻ പേള് വാങ്ങിയിട്ട് കോർത്ത് രണ്ട് സൈഡും കൂടെ പശ വെച്ചെടുത്ത്.
ആ, സ്വന്തമായിട്ട് പുറത്തെടുത്തു. പക്ഷെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുമോൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടോ ഇങ്ങനത്തെ?
ഇതാ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാ, ഇനി വന്നിട്ട് വേണം കൊടുക്കാൻ.
അത് മോൾക്ക്, മോളെ പേരെന്താണ്?
പിന്നെ നമ്മളെ പേര് നതാഷ. പിന്നെ കുറച്ച് കീ ചെയിൻ ഉണ്ട് ഉണ്ടാക്കിയത്, അതവിടെ ഉണ്ട്.
നതാശ. അതും കൂടെ ഒന്ന് കാണിക്കാം.
ഇവിടെ താഴെ വെച്ച് കഴിഞ്ഞാൽ ഭംഗിയില്ല.
ഇതാണ്. ഇതും പണ്ട് സ്കൂളിലൊക്കെ ക്രാഫ്റ്റ് പഠിപ്പിച്ചിട്ടുള്ളതാന്ന് തോന്നുന്നുണ്ടല്ലേ?
ഇത് ആ ഒരു ഓർമ്മയില്ല, പക്ഷെ ഞാനത് സ്വന്തം ചെയ്തു.
ഞാൻ പഠിക്കുമ്പം ക്രാഫ്റ്റ് അത് വള വെച്ചിട്ട് ചെയ്ത.
ആ ഇത് നെറ്റ് തുണി പിന്നെ ഷോളാണ്, ചുരിദാറിൻ്റെ ഷോള് മുറിച്ചിട്ട് ചെയ്തതാണ്.
ബാക്കിയുള്ളത് അതും വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗം തന്നെ അല്ലേ?
അത് ഭാഗം തന്നെ. പിന്നെ ഇത് ഞാൻ റെസിൻ ഉപയോഗിച്ച് ചെയ്ത കുറച്ച് കീ ചെയിനാണ്.
ആഹാ.
റെസിൻ വർക്കും കൂടി ഇപ്പം ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് തുടക്കമാണ്.
ആഹാ. അതെങ്ങനെയാണ് വീട്ടിൽ തന്നെ ചെയ്യാൻ, വാങ്ങിയിട്ട് ചെയ്യാൻ പറ്റും?
ആ സാധനം വാങ്ങിയിട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ, അതൊന്ന് കാണിക്കുമോ?
ആയതുകൊണ്ട് അത്ര ഫിനിഷ് കിട്ടിയിട്ടില്ല. എന്നാലും ഇത് ഞാനൊരു ലാമ്പൊക്കെ വെച്ചിരുന്നു. അത് കാറ്റിനത് താഴെ വീണ ലാമ്പ് ഇതായതാണ്, ഊരിപ്പോയതാണ്.
ഓ, ആ ആ ആ.
വയറ് ഇതിൻ്റെ ഉള്ളിലുണ്ട് ലൈറ്റ്, LED light ഉണ്ട്. അതിന് പുറത്തൊരു സ്വിച്ച് ഉണ്ട്, അത് അവിടെ മുറിഞ്ഞു പോയി.
അത് ശരി. ആ, അപ്പോൾ
അവിടെ വെച്ചതായിരുന്നു. അപ്പോൾ കാറ്റ് വന്നിട്ട് താഴെ വീണു.
താഴെ വീണു.
അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ഒരു സ്റ്റാൻഡ് ഉണ്ട്, ഇങ്ങനെ വെക്കാൻ പറ്റും.
ആ, അത് ശരി. ഇതൊക്കെ നമ്മൾ കടയിൽ ചെന്ന് വാങ്ങുമ്പം വലിയ വിലയും ഉണ്ടാവും. നമ്മൾ ഒന്നും ചിന്തിക്കുന്നില്ല ഇതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന്.
പക്ഷെ റെസിന് നല്ല വിലയുണ്ട്, ഇതിൻ്റെ മോൾഡിനും നല്ല വിലയുണ്ട്.
പക്ഷേ ഇവിടെ ഉം ഉം ഉം.
ഒരു പ്രാവശ്യം മോൾഡ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതേ ഷേപ്പിലാക്കുമ്പോൾ നമുക്ക് വലിയ ചിലവ് വരില്ല.
ഇതില്ല. അങ്ങനെ ഇപ്പം കീ ചെയിന്
ആ കിച്ചൺ അതുപോലെ ആക്കി.
അതൊന്ന് കാണിക്കുമോ? കീ ചെയിൻ ഓരോന്നായിട്ടൊന്ന് കാണിക്കോ?
കിച്ചൺ.
ഇപ്പം ടീച്ചർ ഫാമിലിയൊക്കെ ഫുൾ സപ്പോർട്ടാന്ന് പറഞ്ഞു. ഫാമിലിനെ കുറിച്ചിട്ടൊന്ന് പറയാമോ? ആരൊക്കെയാണ് ഉള്ളത് വീട്ടിൽ?
എനിക്ക് രണ്ട് മക്കളാണ്, രണ്ട് കുട്ടികളാണ്.
മക്കളെ എത്ര പേര്?
രണ്ടുപേരും വിദേശത്താണ്. ഒരാൾ UK-യിൽ, ഒരാൾ ദുബായിലാണ്.
ഉം ഉം.
രണ്ടുപേരും ഫാമിലി ആയിട്ട് അവിടെ സെറ്റിൽഡ് ആയിട്ടുള്ളത്.
ആ,
പിന്നെ ഞാനും ഹസ്ബൻഡും മാത്രമേ ഇപ്പോൾ വീട്ടിലുള്ളൂ.
വീട്ടിലുള്ളു. അപ്പം മക്കൾ ദൂരെ നിന്നിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, ഹസ്ബൻഡ് കൂടെ നിന്നിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട് അല്ലേ?
അപ്പോൾ ആ ഉണ്ട്, ഹസ്ബൻഡ് കൂടെ വന്നിട്ട് ചെയ്യുന്നുണ്ട്. ആ ഇതിലിപ്പോൾ ഇത് ലെറ്റർ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് ആദ്യം ചെയ്തതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ടില്ല.
ക്ലിയർ ആയിട്ടില്ല.
ഉണ്ടാ I love എന്ന് പറഞ്ഞിട്ടൊരു ഇത് വന്ന് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് തിരിച്ച്. ആ ഹാ.
ഇത് ചെറുത്
അപ്പം ഇത് കൂടുതലായി പഠിച്ചു വരുന്നേ ഉള്ളൂ എന്നുള്ള.
പഠിച്ചു വരുന്നേ ഉള്ളൂ.
ആ ഹാ.
അപ്പോൾ അതിൻ്റെ കുറച്ച് അപാകതകൾ ഉണ്ടാവും ആദ്യം ചെയ്തത് കൊണ്ടുള്ള ഇത്.
ഉം ഉം. അപ്പം ഇനി വരുമ്പോഴേക്ക് ടീച്ചർ അതെ അതെ
കുറച്ചധികം കാര്യങ്ങൾ ചെയ്യാം. ആർക്കെങ്കിലും ഫോട്ടോ വെച്ചിട്ടൊക്കെ ചെയ്യണമെങ്കിൽ ചെയ്യാം.
ഇതുപോലെ ചെയ്യാൻ പറ്റുമല്ലേ?
ഇതുപോലെ ചെയ്തു തരാൻ പറ്റും.
ആ ഹാ ഹാ.
ഫോട്ടോ നല്ല ക്ലിയർ ഫോട്ടോ കിട്ടിയാൽ മതി നമുക്ക്, നമുക്കത് ചെയ്യാം.
ഫോട്ടോ വെച്ച്. ഉം ഉം ഉം.
ഏകദേശം പിന്നെയുള്ളത് കുറേ സാധനങ്ങൾ ഇനിയുണ്ട്, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ ചെയ്യാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഇനിയിപ്പം ഒരുപാട് പ്രതീക്ഷകളോടെ കാത്തിരിക്കും. കാരണം ടീച്ചറിൻ്റെ വർക്കുകൾ കണ്ടിട്ടിപ്പം തന്നെ ഈ മാലകൾ മറ്റൊരു പാത്രത്തിലും കൂടെ ഉണ്ട്.
എന്താ?
അതാ ഇഷ്ടംപോലെ ഉണ്ട്. അത് പൊട്ടിപ്പോയോ ഒന്ന്?
ആ, അത് പൊട്ടിയത് എല്ലാം ഉണ്ട്, ഏത് ടൈപ്പ്
വേണമെങ്കിലും ഏത് കളറ് വേണമെങ്കിലും ഏത് ടൈപ്പ് വേണമെങ്കിലും ഉണ്ടല്ലേ. ഹേമജ ടീച്ചറിൻ്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ടീച്ചറിൻ്റെ കരവിരുതുകൾ ഇനിയും ഉണ്ട്, അത് പിന്നീട് ഒരിക്കലാകാം. Thank you. Thank you for watching my channel.